നമുക്കെല്ലാമുള്ള ഒരു സംശയമാണ്, സ്ഥിരമായി കാൽസ്യം കഴിച്ചാൽ സ്റ്റോൺ ഉണ്ടാകുമോ എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൽ എല്ലുകളിൽ 98% കാൽസ്യമാണ്. അത് ബ്ലഡിൽ കുറയുന്ന സമയത്ത് ബ്ലഡിലേക്കും, ബ്ലഡിൽ കൂടുതലുള്ളപ്പോൾ ബോണിലേക്കും പോകും. അതിനുള്ള ഹോർമോണുകളും മറ്റ് സൂക്ഷ്മമായിട്ടുണ്ടാകുന്ന ധാതുക്കളും ചേർന്നാണ് അത് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ കാൽസ്യത്തിൻ്റെ അളവ് ഒരു പരിധിക്ക് മേൽ നമ്മൾ പെട്ടെന്ന് കുറേ കാൽസ്യം ടാബ്ലറ്റ് കഴിച്ച് കാൽസ്യത്തിൻ്റെ അളവ് കൂടിയാലത് നമ്മുടെ ജീവനെ ബാധിക്കാം. അതുപോലെ തന്നെ കാൽസ്യം ഒരുപാട് കുറഞ്ഞു പോയാലും അത് ബാധിക്കാം. കാൽസ്യത്തിന് ഒരുപാട് ധർമ്മങ്ങളുണ്ട്. ബ്ലഡ് കൊയാഗുലേഷൻ തൊട്ട് ഹാർട്ട് ഫങ്ഷൻ ചെയ്യുന്നതും മസിൽ ഫങ്ഷൻ ചെയ്യുന്നതും നെർവിൻ്റെ കണ്ടക്ഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് കാൽസ്യം ആവശ്യമാണ്. ബോണിൻ്റെ സ്ട്രെങ്തും അതിലുൾപ്പെടുന്നതാണ്. അപ്പോൾ ഈ കാൽസ്യം എല്ലാവരും കുട്ടികളിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഓരോരുത്തർക്കും ഇത്ര വീതം കാൽസ്യം ഡെയിലി സപ്ലിമെൻറ്റേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കൂടുതലായിരിക്കും, പ്രഗ്നൻസിയിലും കൂടുതലായിരിക്കും, യുവജനങ്ങൾക്ക് കുറച്ചുകൂടി കുറവായിരിക്കും. പ്രായപൂർത്തിയാകുമ്പോഴോ യൂട്രസ് എടുത്ത് കളയോ ഒക്കെ ചെയ്യുമ്പോൾ minimum 1000 1200 milligram calcium daily supplementation വേണം. അപ്പോൾ ചില കാൽസ്യം കോമ്പൗണ്ട് നമുക്ക് സ്റ്റോണായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ 24 മണിക്കൂർ നേരത്തെ യൂറിൻ കളക്ട് ചെയ്യുക. ലാബിൽ പറഞ്ഞാൽ മരുന്നിട്ട ക്യാൻ കിട്ടും. അപ്പോൾ ആ ക്യാനിൽ യൂറിൻ കളക്ട് ചെയ്തിട്ട് കാൽസ്യം എസ്റ്റിമേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് കാൽസ്യം ടാബ്ലറ്റ് ഡെയിലി റെക്കമെൻഡഡ് ആയിട്ടുള്ള അളവിൽ കഴിക്കുക. ഇപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടി 24 അവർ യൂറിൻ കളക്ട് ചെയ്ത് കാൽസ്യം എസ്റ്റിമേറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കാൽസ്യം ടാബ്ലറ്റ് കഴിക്കുമ്പോൾ ഈ കാൽസ്യത്തിൻ്റെ ലെവല്, യൂറിനിലുള്ള കാൽസ്യത്തിനുള്ള ലെവല് ക്രമത്തിൽ കൂടുതലാണെങ്കിൽ ആ കോമ്പൗണ്ട് കഴിക്കാൻ പാടില്ല. അതല്ലെങ്കിൽ നമുക്കത് കഴിക്കാം. വെള്ളം കൂടുതൽ കുടിക്കുക. ഇപ്പോൾ യൂറിനറി സ്റ്റോൺസ് ഉണ്ടാകുന്നതിന് പലപ്പോഴും കാരണം ഈ കാൽസ്യം മാത്രമാവണമെന്നില്ല. സ്ഥിരമായിട്ട് റെക്കറൻറ്റ് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നതുകൊണ്ടാവാം, വൈറ്റമിൻ എയുടെ കുറവുണ്ടാവാം, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് ചില സൊല്യൂട്ട്സ് സ്റ്റോൺസ് ഉണ്ടാക്കാം. അപ്പോൾ അത് നമ്മൾ യൂറിനറി കാൽസ്യം നോക്കിയിട്ട് ചെയ്താൽ മതിയാവും.